കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള ചക്കരക്കല്ലിലെ കണ്ണൂർ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ നിക്ഷേപ തട്ടിപ്പിനെതിരെ നിക്ഷേപക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചക്കരക്കൽ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബി ജെ പി കണ്ണൂർ ജില്ലാ south secretary P K Harish Babu ഉദ്ഘാടനം ചെയ്തു.
നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച പൈസയാണ് നിങ്ങളുടെ മോഹന വാഗ്ദാനത്തിൽ വേണ്ടിയിട്ട് നിക്ഷേപിച്ചത്. നിങ്ങൾക്കൊരു മാന്യതയില്ലേ? ഈ ഖദർധാരികളായിട്ടുള്ള ഈ സൊസൈറ്റി നേതാക്കന്മാർ, ഒരു മാന്യത വേണ്ടേ? ഒരല്പം ഉൾപ്പെടുത്തിയെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തതോ? ഇതിന്റെ ഈ അറ്റൻഡർ, സെക്രട്ടറി, പ്രസിഡന്റുമാരൊക്കെ അവരുടെ സുഖലോലുപതയുടെ ചരിത്രങ്ങൾ വരുന്ന ആളുകൾ ഞങ്ങൾ വിളിച്ചു പറയും. ഞങ്ങൾ ഇവരെ ഒറ്റപ്പെടുത്തിയിട്ടില്ല. ഇപ്പോ നിങ്ങൾ ആർക്കും വിചാരിക്കുന്നുണ്ടാവും ഇത് അസംഘടിതരാണ്, നിങ്ങളുടെ പിന്തുണ പിന്തുണയൊന്നും ആർക്കും ഇല്ല എന്നൊക്കെ. പക്ഷേ ഇതിന് ഇന്നത്തോടുകൂടി ഇതിന് വേറെ ഒരു പരിവേഷം വരികയാണ്.
ചക്കരക്കല്ലിലെ കണ്ണൂർ ജില്ലാ ബിൽഡിംഗ് മെറ്റീരിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് സഹകരണ വകുപ്പിന്റെ ഓഡിറ്റിൽ വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ക്രമക്കേട് കണ്ടെത്തിയതോടെ നിക്ഷേപകർ തങ്ങളുടെ പണം പിൻവലിക്കാൻ എത്തിയപ്പോൾ ഫണ്ടില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചതിനെ തുടർന്ന് പ്രതിസന്ധി രൂക്ഷമായിരുന്നു. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണിവരെ ചക്കരക്കൽ ടാക്സി സ്റ്റാൻഡ് പരിസരത്താണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. സി കെ അജിത അധ്യക്ഷത വഹിച്ചു. കെ വി റിജിന, സഹീർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ധർണാ സമരത്തിന്റെ സമാപനം വി ശിവദാസൻ എം പി ഉദ്ഘാടനം ചെയ്തു. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിന് ഏതറ്റം വരെയും പോകാൻ ഒപ്പമുണ്ടാകുമെന്ന് ശിവദാസൻ എം പി പറഞ്ഞു.
നിക്ഷേപകർക്ക് തിരികെ ലഭിക്കേണ്ടുന്ന തുക തിരികെ ലഭിക്കണമെന്നും ഈ നാട്ടിലെ സഹകരണ സ്ഥാപനത്തിന്റെ മറവിൽ പാവപ്പെട്ട മനുഷ്യരുടെ തുക കൊള്ളയടിച്ച് കൊണ്ടുപോകുന്ന ആളുകൾ, അവരെത്ര ഉന്നതരാണെങ്കിലും, ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി ആണെങ്കിലും ഡി സി സി പ്രസിഡന്റ് ആണെങ്കിലും കെ പി സി സിയുടെ പ്രസിഡന്റ് ആണെങ്കിലും എത്രമേൽ ഉന്നതരാണെങ്കിലും അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നിയമ നടപടികൾ ഉണ്ടാവണമെന്നുമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ സമരം ചെയ്യുന്ന ഈ സമര സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന നിക്ഷേപകരായിട്ടുള്ള വ്യക്തികൾ, തുക നഷ്ടപ്പെട്ടിട്ടുള്ള, തങ്ങളുടെ സമ്പാദ്യത്തിന്റെ എല്ലാ എൽ- വേദനിക്കുന്ന അനുഭവം ഉണ്ടായിട്ടുള്ള, സമ്പാദ്യ തുകയാകെ നഷ്ടപ്പെട്ടിട്ടുള്ള ഈ വ്യക്തികളുടെ ഹൃദയവേദനയോടൊപ്പം എം പി എന്ന നിലയിൽ ഞാനും പങ്കാളിയാവുന്നു എന്നുള്ളതിനും അപ്പുറത്ത് നിങ്ങളോടൊപ്പം ഈ സമരമുഖത്ത് നിങ്ങളുടെ നീതി ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്.
പി സത്യചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിജേഷ് തെക്കൻ, C K Ajitha, K Shinod, K Shinoj, M V Jijesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.